ഞാൻ ലഹരിയും ആക്സിഡന്റിനെ പറ്റി എൻ്റെ എക്സ്പീരിയൻസ് പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ ഇൻഫോ പാർക്കിൽ ചാർജ് എടുക്കുന്നത് ജൂൺ മാസമാണ്. 2015-ലാണ് ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷൻ ഉണ്ടാകുന്നത്. 15 കേസാണ് കഞ്ചാവുമായി ബന്ധപ്പെട്ടെടുത്തിരുന്നത്. 2016-ല് 28 കേസാണ് എടുത്തിരുന്നത്. 2017-ല് 39 കേസാണ് എടുത്തിരിക്കുന്നത്. 2018 മെയ് മാസം വരെ, ഞാൻ വരുന്നതിന് തൊട്ട് മുമ്പ് 26 കേസാണ് എടുത്തിരുന്നത്. മെയ് തൊട്ട് ഡിസംബർ വരെ കറക്റ്റ് 100 കേസ്, അതായത് 126 പേരെയാണ് ഞങ്ങളുടെ ഒരു ടീം പിടിച്ചത്. എനിക്കാകെ എന്നോട് ചില ന്യൂസുകാരും ഇവരൊക്കെ ചോദിച്ചു, എന്താണ് സാർ ഇതിൽ കാണുന്നത്, ഭയം തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഭയം സ്വാഭാവികമായിട്ട് ഭയം തോന്നുന്നുണ്ട്. നമ്മുടെ കുട്ടികളെല്ലാവരും ഏത് ദിശയിലേക്ക് പോകുന്നു എന്നുള്ളൊരു ഭയം തോന്നുന്നു. പക്ഷെ എനിക്കൊരു സന്തോഷം തോന്നിയത്, ഞാൻ പിടിച്ച ഒരു കുട്ടീനെ വീണ്ടും പിടിക്കേണ്ടി വന്നിട്ടില്ല. റീഹാബിലിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഭയപ്പെടുത്തുന്നുണ്ട്. ആ ഭയപ്പെടുത്തുമ്പോ അതിന്റെ അവനില് ഞാൻ എൻ്റെ അനിയനെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. കാര്യം അവൻ നന്നായേ പറ്റൂ. അതിനേത് മെത്തേഡാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങളോട് ഇപ്പൊ അത് പറയാൻ കഴിയില്ല. പക്ഷെ ഞാൻ പിടിച്ച 121 പേരും ഇവിടെ വന്ന് പിടിച്ച 100 പേർക്കും കറക്റ്റ് അറിയാം ഞാൻ എന്താ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ആണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ പോലീസിനെതിരെ. ഇനി ഒരു പ്രാവശ്യം പിടിച്ചാൽ അവൻ അതിന്റെ ഭാവി എന്താന്ന് അവന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞാൻ ഈ വേദിയിൽ വന്ന് നിൽക്കുമ്പോൾ അതിനൊരു കാരണം പോലീസ് ഓഫീസർ ആയതുകൊണ്ടാണ്. ഇപ്പൊ പോലീസിനെ പറ്റി രണ്ട് വാക്ക് പറയുന്നതാണ് എനിക്ക് ഏറ്റവും സന്തോഷം. സബ് ഇൻസ്പെക്ടർ ആകാൻ വേണ്ടി ഞാൻ തോന്നുന്നു ഞാനൊക്കെ എഴുതുന്ന സമയത്ത് 2 ലക്ഷം പേരാണ്. ആ 2 ലക്ഷം പേര് എഴുതുമ്പോൾ നിങ്ങളൊരു പോലീസിനെ മനസ്സിലാക്കി വെക്കാൻ പറയാം. ഇല്ല, ഞങ്ങൾ ഒരു ഡിപ്പാർട്ട്മെന്റിലും മോശമായ ആൾക്കാരില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എത്രയോ ചെറിയ ശതമാനമാണ്. ആ പോലീസ് സബ് ഇൻസ്പെക്ടർ ആകാൻ വേണ്ടി ശ്രമിക്കുന്ന 2 ലക്ഷം പേരെഴുതുന്നു. ആദ്യത്തെ പ്രിലിമിനറി ടെസ്റ്റ് എഴുതിയിട്ട് അതിൻ്റെ അകത്തുനിന്ന് 2700 പേരെ കട്ട് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങളുടെ മെയിൻ ലിസ്റ്റ് നടക്കുന്നത്, മെയിൻ എക്സാം നടക്കുന്നത്. ആ മെയിൻ എക്സാമിൽ നിന്ന് 800 പേരെ കട്ട് ഓഫ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഫിസിക്കല്, GD അങ്ങനെ കുറെ ഇന്റർവ്യൂസ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ 100 റാങ്കിന്റെ അകത്ത് വരുന്നത്. അപ്പൊ അത്രയും ഡെഡിക്കേഷൻ ആയിട്ട് ശ്രമിച്ചിട്ടാണ് വരുന്നത്. ഞാൻ 2 ഡിഗ്രി, 2 PG, set net ഹോൾഡറാണ്. പക്ഷെ ഇത്രയും കൊതിയോടെ എടുത്ത ജോലിയാണ്. പക്ഷെ ഞാൻ പലപ്പോഴും കാണുന്ന എല്ലാവരും പോലീസിനെ കിട്ടുന്ന സമയത്ത് കല്ലെറിയുകയാണ്. അത് ശ്രമിക്കരുത്. കാര്യം നിങ്ങളതെപ്പോ മനസ്സിലാക്കുമെന്ന് വെച്ചാൽ, നിങ്ങൾ രാത്രി 11 മണിക്ക് നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയോടൊപ്പം യാത്ര ചെയ്ത് നിങ്ങളുടെ കാർ എവിടെയെങ്കിലും ബ്രേക്ക് ഡൗൺ ആകുമ്പോൾ നിങ്ങൾക്കറിയാം ആന്റി സോഷ്യൽ എന്താണ്. ഇരുട്ടിന്റെ മറവിലുള്ള ഒരുപാട് പേര് പുറത്തു വരും. ആ സമയത്ത് ഒരു പോലീസ് വണ്ടി, ഒരു പോലീസുകാരൻ പോലും പറയാ ദൈവം നമ്മൾ നേരിട്ട് കാണാനൊന്നും കഴിയില്ല. പക്ഷെ ദൈവമായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഒരുപാട് അവസരങ്ങളുണ്ട്. ഞാൻ ഏത് പോലീസ് സ്റ്റേഷനിലും ചാർജ് എടുക്കുമ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ, ഒരു ജിഷയോ ഒരു നിർഭയോ അല്ലെങ്കിൽ ഒരു സൗമ്യ ഉണ്ടാകാൻ ഞാൻ അനുവദിക്കില്ല. അത് ഏത് ജയിലിൽ നമ്മളെ തടയാൻ ശ്രമിച്ചാലും നമ്മൾ സമ്മതിക്കില്ല. ഇതുവരെ അതിൻ്റെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടാകാനും സംഭവിക്കില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും ഓർക്കുവോ, ഇപ്പോ അടുത്തടുക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ജയിലിൽ പോകേണ്ട ഒരു അവസ്ഥ വന്നു. പക്ഷെ ഞാൻ അതിന്റെ വേറൊരു വർഷം പറയാം. അയാൾ അയാളുടെ അമ്മയെയോ അയാളുടെ അച്ഛനെയോ അയാളുടെ പെങ്ങളെയോ ഉപദ്രവിച്ചിട്ടല്ല. ഒരു വീട്ടിലെ ഒരു ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്യുക, കുറച്ച് കുട്ടികൾ വന്ന് അയാളുടെ വീട്ടിൽ പ്രശ്നമുണ്ടാക്കി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അയാൾ ആത്മഹത്യ ചെയ്യുക. നമ്മൾക്കത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വീട്ടിലൊരു ഗൃഹനാഥൻ തൂങ്ങി മരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ എന്തിനാ പോലീസ് ഓഫീസറായിട്ടിരിക്കുന്നത്? സ്വാഭാവികമായിട്ട് അതിന്റെ പുറകിലുള്ളവരെ പിടിക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടാകും. അത് ചില സമയത്ത് നമുക്ക് നിയമപരമായിട്ട് തന്നിരിക്കുന്ന ഫോഴ്സിന്റെ അപ്പുറത്തേക്ക് കടന്നിരിക്കാം. പക്ഷെ ഞാൻ ആ ചെയ്ത പ്രവൃത്തികളെ ഒന്നും ചിലപ്പോൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഒന്നും ന്യായീകരിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ട, ഇവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാരും മറ്റുള്ളവരും ആലോചിക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയാണ്. കാര്യം എന്റെ വൈഫിനോട് ചെന്ന് ചോദിച്ചാൽ പറയും, ഒരു സമയത്ത് ഒരു സിനിമ കാണാൻ പോലും കൊണ്ടുപോകാൻ സമയം കിട്ടില്ല. ഇങ്ങേര് മാത്രം ഇവിടുത്തെ IPS-കാർക്ക് വരെ, പുള്ളി വൈഫിനറിയില്ല, IPS-കാരും ഇത് തന്നെ അനുഭവിക്കുന്നത്. നിങ്ങൾ ഞങ്ങളുടെ ലീവ് ലെറ്റർ എടുത്ത് നോക്കിയാൽ അറിയാം, ഒരു ലീവും കിട്ടിയിട്ടുണ്ടാവില്ല. ഈ ഇവിടെ വരാൻ പോലും ഒരുപാട് പെർമിഷൻ ചോദിച്ചിട്ട് ലഹരിക്കെതിരെ ഒരു സംസാരമാണെന്ന് പറഞ്ഞതിന് ശേഷമാണ് നമുക്ക് ആ സമയം കണ്ടെത്താൻ കഴിയുന്നത്. അപ്പൊ ഞാൻ പറയാം, പല ഒരു പെൺകുട്ടിയും പയ്യനും കൂടെ കല്യാണം കഴിച്ചു. ആ പെൺകുട്ടിയാണെങ്കിൽ ബ്രില്യന്റ് എന്ന് പറയുന്ന കുട്ടി. ആ കുട്ടീനെ കാണാൻ ഇത്തിരി തടി കൂടുതലാണെന്നോ എന്തോ ഒരു പ്രശ്നം കൊണ്ട് ആ കുട്ടീനെ ആ പയ്യനെ പറയുന്നത്, ഞാൻ ലഹരിയുമായി ബന്ധപ്പെട്ട് പിടിച്ചിരിക്കുന്ന കുറച്ച് പേരുടെ വീഡിയോസ് ഉണ്ട്, അത് നിങ്ങൾ ഞാൻ ഇടയ്ക്ക് അതൊക്കെ ഇങ്ങനെ തിരിച്ചു നോക്കും. അതില് ഒരു അധ്യാപികയുടെ മകനും ഒരു നല്ല രാഷ്ട്രീയക്കാരന്റെ മോനുമാണത്. അപ്പൊ അവനോട് ഞാനിങ്ങനെ ചോദിക്കുന്നതിന്റെ ഇടയിൽ അവൻ പറയുന്നത്, സാറേ എനിക്കൊന്ന് രക്ഷപ്പെടണം, 16 വർഷമായിട്ട് കഞ്ചാവ് യൂസ് ചെയ്യും. എനിക്ക് തന്നെ ചില സ്ഥലങ്ങളിലുണ്ട് നമ്മൾ എന്താ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. തുടക്കം മനസ്സിലാക്കാൻ കഴിയണം. നമ്മളിത് ഒളിപ്പിച്ചു വെക്കേണ്ട ഒരു കാര്യമല്ല. എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ഒരമ്മ അമ്മയും അച്ഛനും കൂടെ ഒരു കഞ്ചാവ് പൊതിയായിട്ടാണ് വന്നത്. അവര് ഡിവൈനിൽ വരെ കൊണ്ടുവന്ന് ചികിത്സിച്ചതാണ്. മലപ്പുറത്താണ് സംഭവം. അപ്പൊ അവര് പറഞ്ഞു ഇനി ഒരു രക്ഷയില്ല. അപ്പൊ ഞാനിവിടെ MSW കഴിഞ്ഞ് വന്നാന്നുള്ള. അപ്പൊ ഞാൻ ആ അമ്മയോട് പറഞ്ഞൊരു സജഷൻ, അമ്മ ഒന്നും ചെയ്യണ്ട, ഈ കഞ്ചാവ് കൊണ്ടുപോയിട്ട് ഒരു ബുക്കിന്റെ അകത്ത് വെക്കുക. ഇന്നിത് ഓപ്പൺ സ്റ്റേജിൽ പറയാം. പക്ഷെ അമ്മ അറിയണ്ട, അമ്മ വിളിക്കുക. അപ്പൊ അമ്മ പറഞ്ഞ അപ്പുറത്തുള്ള ആൾക്കാരറിയുന്നുള്ളൊരു നാണക്കേടുണ്ടെന്ന് പറഞ്ഞു. നല്ലൊരു ഫാമിലി. അപ്പൊ അമ്മ ഞാൻ പറഞ്ഞു പേടിക്കണ്ട, മഫ്തിയിൽ ആളെ വിട്ടോളാം. മഫ്തിയിൽ ആളവിടെ ചെന്നു, CIയുടെ സ്കോഡാന്ന് പറഞ്ഞു. നമ്മൾ വണ്ടി നമുക്കറിയാം എവിടെ ഇരിക്കുന്നതെന്ന്, കാര്യം അമ്മയാണ് നമ്മളെ സഹായിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ ആ പരിസരമൊക്കെ ചുറ്റിക്കറങ്ങുന്ന പോലെ കാണിച്ച് അവസാനം അവന്റെ അക്കൗണ്ടൻസി ബുക്കിൽ നിന്ന് ആ കഞ്ചാവ് പിടിച്ചു. പിന്നെ സ്റ്റേഷനിൽ കൊണ്ടുവന്നു ചോദ്യം ചെയ്യാൻ തുടങ്ങി. അപ്പൊ അമ്മ അതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എന്റെ മകനെ അടിക്കരുത്. അവിടെ ഹീറോ ആകാൻ പോലീസ് ഓഫീസർ ശ്രമിച്ചാൽ ഒരു അമ്മയുടെ വിശ്വാസമാണ് തകരുന്നത്. അതിന്റെ അന്വേഷണത്തിലാണ് ഞങ്ങൾ 2 കിലോ ആദ്യമായിട്ട് ഞാൻ ഇന്ന് ഓർക്കുന്നത് 2017 ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്നാ പിടിച്ചിരുന്നത്. ആ 2 കിലോയിലെ കമ്പിളി എന്ന് പറയുന്ന ഒരു നൊട്ടോറിയസിനെ പിടിക്കുന്നത് അവിടെ നിന്നാണ്.
അപ്പൊ ആ അമ്മയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പറ്റില്ല. പക്ഷെ നിങ്ങൾ ഒരു രോഗമാണെങ്കിൽ ചിലപ്പോൾ ഞാൻ പറയും സൈക്കാട്രി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെന്നാലേ സൈക്കോളജി പ്രശ്നമുണ്ട്, ഹെറിഡിറ്ററി ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ നമ്മളെന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഇത് മനസ്സിലാക്കാതെ പല കാര്യങ്ങളും ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കും. അത് കൂടുതൽ വഷളാണ്. നിങ്ങളുടെ മകൻ ഒരു ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ട്, ബീഡി വലിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, അത് അതിന്റെ തുടക്കം മാത്രമാണ്. അത് പോലീസിനെ അല്ലെങ്കിൽ വേണ്ട രീതിയിലുള്ള അധ്യാപകരെ അറിയിച്ചില്ലെങ്കിൽ നിങ്ങളുടെ മകൻ നാളത്തെ ഈ ജിഷേനെ സൗമ്യനെ നിർഭയയിലേക്ക് നമ്മുടെ പ്രതികളായി നിൽക്കുന്ന പോലെ നാട്ടുകാർ കല്ലെറിഞ്ഞു കൊല്ലുന്ന ഒരു അവസ്ഥയിലേക്കുള്ള ഒരു പ്രതിയായി മാറും. അപ്പൊ എവിടെയാണ് തെറ്റുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ ഉറപ്പായിട്ടും പറയും, ഒരു അമ്മക്കാണ് തെറ്റുന്നത്. ഞാൻ സിഗരറ്റ് വലിക്കുമോ എന്ന് മനസ്സിലാക്കേണ്ടത് എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മക്ക് മാത്രമേ അത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. എൻ്റെ ഒരു മുഖം മാറിയാൽ എൻ്റെ അമ്മക്ക് ഇപ്പോഴും മനസ്സിലാക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ബൈക്കെടുത്ത് പുറത്തിറങ്ങിയ, ഞാൻ പോലീസ് ഓഫീസറല്ലേ, ഞാൻ മുടിവെട്ടാൻ പുറത്തിറങ്ങിയാൽ ഓടി വരുന്നത് ഇപ്പോഴും എൻ്റെ അമ്മയാണ് ഹെൽമെറ്റായിട്ട്, എൻ്റെ വൈഫ് പോലും അല്ല. കാര്യം ആ ഒരു അമ്മയെ ഭയപ്പെടുന്നത് കൊണ്ടൊരു തെറ്റൊന്നുമല്ല. ഞാൻ രണ്ടാമത്തെ മൂന്നാമത്തെ നിലയിൽ ഫോൺ കോൾ എടുത്ത് സംസാരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അമ്മ പറയും, എന്താ നീ വരുന്നില്ലേ എന്ന് ചോദിക്കും. ഇന്നും ഞാൻ പറയുന്നത് അതിൻ്റെ ഒരു രസകരമാണ്. പക്ഷെ ഇന്ന് അമ്മമാര് അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് കുട്ടികള് തെറ്റിപ്പോകുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. ശ്രദ്ധിക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ മക്കളെ അത് പൊന്നും കുടമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇനി ഇവിടെ ഇരിക്കുന്ന കുട്ടികളോടൊരു മെസ്സേജ് ഉണ്ട്. നിങ്ങൾ ഇവിടെ പെൺകുട്ടികൾ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് പറയാം. നിങ്ങളൊരു 5 മണി കഴിഞ്ഞ് വീട്ടിലെത്തിയില്ലെങ്കിൽ നിങ്ങളോട് അമ്മയും അച്ഛനൊക്കെ ദേഷ്യപ്പെടാറുണ്ടാവും അല്ലേ? ഒരു കുട്ടി എന്നോട് ചോദിച്ചപ്പോഴാണ് ഞാൻ അതിന്റെ ഒരു തിയറി മനസ്സിലാക്കിയത്. അമ്പലത്തിൽ പോയ ഇന്ന സമയത്ത് പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തിരിച്ചെത്തിയില്ലെങ്കിൽ ചീത്ത പറയും. അധ്യാപകര് ഇന്റർവെല്ലിന് നിങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളെ ചീത്ത പറയും അല്ലേ? ഇവിടെ സെക്യൂരിറ്റിക്കാരുണ്ട്, ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്നാ പറയാ. അപ്പൊ നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ ഫ്രീഡം തടയുക. നിങ്ങൾ എന്താണെന്നുള്ളതാണ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് പലപ്പോഴും പാരന്റ്സ് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷെ ഈ വേദിയിൽ വെച്ച് ഞാനത് പറയാം. നിങ്ങൾക്കൊരു മതിൽ കെട്ടുക. ആദ്യം നിങ്ങളുടെ പാരന്റ്സ് ഒരു മതിൽ കെട്ടും അല്ലെ? ഈ വരയുടെ അപ്പുറം പോകരുത്, 5 മണിയാകുമ്പോൾ വരണം, 4 മണിയാകുമ്പോൾ വരണം, നീ എവിടെയായിരുന്നു, ഭയങ്കര ദേഷ്യമാണ്. നിങ്ങളുടെ മോശമായൊരു സ്വഭാവം കൊണ്ടല്ലേ, നിങ്ങളുടെ കൂട്ടുകാരിയുടെ സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ ഭാഗത്തൊരു നെഗറ്റീവ് ഇല്ല, ഒരു മൊബൈൽ പോലും ചിലപ്പോൾ യൂസ് ചെയ്യണ്ട. സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ചട്ടക്കൂടുണ്ടാക്കിക്കൊണ്ട് അധ്യാപകർ പറയും കറക്റ്റ് ആയിരിക്കണം, ഇന്ന ഡിസിപ്ലിൻ ഉണ്ടാകണം, ടൈ പ്രോപ്പർ ആയിരിക്കണം, ഡ്രസ്സ് പ്രോപ്പർ ആയിരിക്കണം, അത് ചെയ്യണം, കറക്റ്റ് ആയിരിക്കണം, യൂണിഫോം അല്ലാതെ കളർ ഡ്രസ്സ് ഇട്ട് വരരുത്. അടുത്ത ചതുരംഗം വരുത്തി അല്ലേ, എല്ലാം എൽ ഷേപ്പായി. അടുത്ത സൊസൈറ്റി എന്ന് പറയുന്ന ആൾക്കാർ, നിങ്ങൾ എന്താ മോൾ ഇവിടെ ബസ് സ്റ്റോപ്പിൽ ഇത്ര നേരമായിട്ട് നിൽക്കുന്നത്, എന്താണ് ആ പയ്യൻ വന്ന് നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നി ഇവനാരാണ് എന്റെ ഫ്രീഡം ഇടപെടുന്നത്. മൂന്നാമത്തെ ഒരു വര വീണു അല്ലെ, നമുക്കിപ്പോ ഇങ്ങനത്തെ ഷേപ്പായി. നാലാമത്തെ നൊട്ടോറിയസ് എന്നൊക്കെ നിങ്ങളൊക്കെ പറയുന്ന പോലെ പോലീസ് ഉദ്യോഗസ്ഥര് എന്താ ഇവിടെ നിൽക്കുന്നത്, അപ്പൊ ഭയങ്കര റഫാ, ബൈക്ക് ഉണ്ടെങ്കിൽ അവനെ പിടിക്കും, അപ്പൊ തന്നെ ലൈസൻസ് കാണട്ടെ, രാത്രി സമയത്ത് എന്താണ് ഇൻഫോ പാർക്കിലൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഒരു ചതുരംഗം നിങ്ങൾക്ക് കെട്ടും. അപ്പൊ നിങ്ങൾ 4 സൈഡിൽ നിന്നും മതിൽ കെട്ടിയിട്ടുണ്ട് അല്ലേ, മതിൽ കെട്ടിയതുപോലെ തോന്നുന്നില്ലേ? പക്ഷെ നിങ്ങൾ ആരാണ് ഞങ്ങൾക്ക്?
അതാണ് അവിടുത്തെ ചോദ്യം. നിങ്ങളുടെ അമ്മ ശ്രമിച്ചത് എന്ത്, നിങ്ങളുടെ അധ്യാപകർ ശ്രമിക്കുന്നത് എന്ത്, ഞങ്ങൾ എന്ത് ശ്രമിക്കുന്നത്, സൊസൈറ്റി എന്താ ശ്രമിക്കുന്നത്? ഞങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരു റോസാപ്പൂവാണ്. അതാണ് അവിടുത്തെ വ്യത്യാസം. ആ റോസാപ്പൂവ് വളർന്നു വരണം, അത് ഞങ്ങളുടെ ആവശ്യമാണ്, പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ. അതിന്റെ എല്ലാം ഇതളുകളും വിടരണം. അതിലൊരു ഇതള് ജിഷക്ക് സംഭവിച്ച പോലെയോ സൗമ്യക്ക് സംഭവിച്ച പോലെയോ സംഭവിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. പോലീസ് എന്ന രീതിയിൽ ഞങ്ങൾ സമ്മതിക്കില്ല. മറ്റുള്ളവര് അതിന്റെ ഒരു പ്രിവെൻഷനാണ് നടത്താൻ ശ്രമിക്കുന്നത്. ആ റോസാപ്പൂ ഒരുപാട് കാഴ്ചകൾ കാണാനുള്ളവരാണ്. ഞാൻ ഓർക്കുക, ജിഷ മരണം, ജിഷയോ സൗമ്യ ആയിക്കോട്ടെ, നിർഭയ ആയിക്കോട്ടെ, ആ മരണം ദൈവം കൊടുത്ത ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. അവർ ജീവിച്ചിരുന്നെങ്കിൽ ഈ സമൂഹം അവരെ വെറുതെ വിടുമോ? നമ്മുടെ റോൾ മോഡൽസ്, നമ്മുടെ ഫേസ്ബുക്കിൽ പ്രൊഫൈൽ ഫോട്ടോ ഇടാനും ജിഷയെ പറ്റി സംസാരിക്കാനും സ്ത്രീകളുടെ ഫ്രീഡത്തിനെ പറ്റി സംസാരിക്കാനും മാത്രമേ അത് നമ്മൾ ഉപകരിക്കൂ. പക്ഷെ ആ കുട്ടി അനുഭവിക്കുന്ന, ആ കുട്ടിയുടെ പാരന്റ്സ് അനുഭവിക്കുന്ന വേദന നമ്മൾ അറിയുന്നില്ല. പക്ഷെ ഇതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. ഞാൻ ലഹരിയിൽ നിന്നൊക്കെ മാറി സംസാരിക്കാൻ ശ്രമിക്കുക, കാര്യം കുട്ടികളിരിക്കുന്നവർ ലഹരിയെ പറ്റി ഒരുപാട് ലഹരികളുണ്ട്. പക്ഷെ എല്ലാ ലഹരിയും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കാര്യം, നമ്മളൊരു സാധനങ്ങൾ അറിയാൻ ശ്രമിക്കുമ്പോൾ എന്താ പ്രശ്നം? നമ്മളത് കണ്ടുപിടിക്കാൻ ശ്രമിക്കും. സെക്സ് ഒരു ടോപ്പിക് ആക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര ചർച്ചയാണ്. അപ്പൊ ഞാൻ അതിന് ചിന്തിച്ചത് എന്താണെന്ന് വെച്ചാൽ, തിയറി പഠിക്കുമ്പോൾ എന്താ പ്രശ്നം? നമ്മളത് പ്രാക്ടിക്കൽ എന്താണെന്ന് അറിയാൻ ശ്രമിക്കും. നമ്മുടെ ഒരു പ്രായത്തിനനുസരിച്ചത് മനസ്സിലാക്കും. നമുക്കറിയാമല്ലേ, അമ്മയും പെങ്ങളും നമ്മളും ഈ ഡോഗും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് റീസൺ ഉണ്ട്, നമുക്ക് ചിന്തിക്കാനുള്ള കഴിവുകളുണ്ട്. അതിൽ നിന്ന് നമുക്ക് അമ്മയുണ്ട്, പെങ്ങളുണ്ട്. ഞാനൊക്കെ ഈ സെന്റ് പോൾസ് കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഇരുന്ന് ഡിബോണയർ എന്ന് പറഞ്ഞ ബുക്കായിരുന്നു എനിക്ക് ഓർമ്മ. വായിക്കുമ്പോൾ അതിൽ ഈ ആങ്ങള പെങ്ങൾ റിലേഷൻഷിപ്പ് വരുന്ന സമയത്ത് തന്നെ ഞാൻ എണീറ്റ് വരെ എനിക്കൊരു സിസ്റ്റർ ഉണ്ട്. അതെന്റെ അമ്മ പറഞ്ഞത് നിന്റെ സിസ്റ്റർ എന്നല്ല, അത് നമ്മൾ ജീവിച്ച് ഓരോ ചോറിലെ പാത്രങ്ങൾ കഴിച്ച് നമുക്ക് മനസ്സിലാക്കുകയാണ് അല്ലേ. അമ്മ എന്താണെന്ന് ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമുക്കിന്നും അമ്മയെ സിസ്റ്ററിനെ പേടിയാ അല്ലെ. പെങ്ങളുടെ അടുത്ത് നമുക്കൊരു ഭയങ്കര ഇമേജ്, നമ്മൾ നാട്ടുകാരുടെ ഇമേജ് ഒന്നുമല്ല പ്രശ്നം. സ്വന്തം പെങ്ങള് നമ്മൾ പറയാം നീ മോശമാന്ന് പറഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അത് നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന കുറെ കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞില്ലേ. ഡ്രസ്സൊന്നും പ്രത്യേക കാരണം ഞാൻ അതിനെ വിശ്വസിക്കുന്ന ആളല്ല. ഡ്രസ്സ് അതിന്റെ ഒരു സിംറ്റംസ് ആണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പല തിയറി പഠിക്കുന്നവരങ്ങനെ പറയണ്ട. ഞാൻ ഡ്രസ്സ് പറയുന്നില്ല. കാര്യം ഒരു ഫുൾ ഡ്രസ്സ് ഇട്ട് വന്നാലും എന്റെ കണ്ണിൽ നിങ്ങളെ എങ്ങനെ നോക്കുന്നു എന്നുള്ളതാണ്. നല്ല പോലെ ഡ്രസ്സ് ഇട്ട് വന്നാലും എന്റെ മനസ്സിൽ നിങ്ങളോട് സെക്സ് രീതിയിലാണ് ഞാൻ നോക്കുന്നതെങ്കിൽ അതിലൊരു മാറ്റമില്ല. കാര്യം എനിക്ക് തോന്നുന്ന ഷേപ്പല്ലേ തോന്നുള്ളൂ. ഞാൻ നിങ്ങളുടെ കണ്ണിനെ നോക്കുന്നത് ഏത് ലെവലിലാണ്. അപ്പൊ ഡ്രസ്സ് ഒരു ക്രൈറ്റീരിയ. പക്ഷെ നിങ്ങളുടെ ഫ്രീഡം എന്താണെന്ന് ചോദിക്കും. ഞാൻ പഠിച്ചൊരു ഡിബേറ്റിന് പോയപ്പോൾ എനിക്ക് തോന്നിയ രസം, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഡിബേറ്റ് കണ്ടപ്പോൾ ഒരു പെൺകുട്ടി പറഞ്ഞതെന്ന് വെച്ചാൽ 11 മണിക്കും 12 മണിക്കും ആൺകുട്ടികൾ നടക്കുന്നു. സത്യം പറയാലോ, ഞാൻ മലപ്പുറത്തുനിന്ന് എന്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ കാറിൽ യൂണിഫോം ഇട്ടാ വരുന്നത്, എന്നെ ആരും അറ്റാക്ക് ചെയ്യാതിരിക്കാൻ. കാര്യം ഒരു സബ് ഇൻസ്പെക്ടർ ആയതുകൊണ്ട് എന്നെ റോട്ടിൽ നിന്ന് വെറുതെ വിടുമല്ലോ 11 മണി. ഈ 11 മണി കഴിഞ്ഞു കഴിഞ്ഞാൽ ആന്റി സോഷ്യൽസാ കൂടുതലും പുറത്ത്.
2 മണിക്കൊക്കെ കള്ളന്മാരിറങ്ങുന്ന സമയം, ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ വിജിലന്റ് ആകുന്ന സമയം. ആ സമയം നിങ്ങൾ ഫ്രീഡം ചോദിക്കരുത്. ബീറ് കുടിക്കുന്നത് ഫ്രീഡം അല്ല. പക്ഷെ സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് ഒരു പെൺകുട്ടിയെ അപേക്ഷിക്കുമ്പോൾ അത് തടയുന്നത് നിയമവിരുദ്ധമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. നിങ്ങൾക്കെന്താ കുറവ്? പട്ടാളത്തിലേക്ക് നിങ്ങൾക്കെന്താ കുറവ്? നിങ്ങൾക്ക് രാജ്യത്തിനെ സ്നേഹിക്കാനുള്ള മനോഭാവം മാത്രം മതി. അപ്പൊ നിങ്ങളുടെ റൈറ്റ്സ് എന്താണെന്ന് മനസ്സിലാക്കുക. ഫോൺ ഉപയോഗിക്കേണ്ട രീതിയിൽ ഫോൺ ഉപയോഗിക്കുക. തെറ്റുകൾ പറ്റാം, കാര്യം സ്നേഹം കൊണ്ട് ഞാൻ പറയാം ശ്രദ്ധിക്കേണ്ട കാര്യം. പക്ഷെ സ്നേഹം വന്നാൽ നമ്മൾ അപ്പുറത്തിരിക്കുന്ന, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, കാര്യം ഒരു ചട്ടത്തിന്റെ അകത്ത് വളർന്നു പോയി, ഒരു ചെയിൻ്റെ അകത്താണ്. അപ്പൊ ഈ പെട്ടെന്ന് ഞങ്ങൾ ലോകം കാണുന്നുണ്ട്. ആൺകുട്ടികൾ എല്ലായിടത്തും പോയി വരുമ്പോൾ ലോകം കാണുന്ന ഫ്രണ്ട്സ് ഉണ്ട്, ഷെയർ ചെയ്യാൻ വാട്സപ്പിലൂടെ ഫോട്ടോ അയക്കുന്നുണ്ട്. ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ചെയ്തു പോയി അത് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഉടനെ നിങ്ങളുടെ മാതാപിതാക്കളെ അറിയിക്കുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ അധ്യാപകരെ അറിയിക്കുക, ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. കാര്യം നിങ്ങൾ അവിടെ ചിന്തിക്കേണ്ടത് എനിക്കുണ്ടായ അനുഭവം ഇവൻ വേറൊരുത്തനോട് ചെയ്യരുതെന്നാണ്. നിങ്ങൾ ആ മാറ്റം വരണ കാര്യം. ഇന്നലെ എനിക്കൊരു പെൺകുട്ടി പരാതി തന്നിട്ടുണ്ട്. അത്യാവശ്യം അവനെ പിടിച്ചിപ്പോ സ്റ്റേഷനിൽ അവിടെ നിർത്തിയിട്ടുണ്ട്, ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. മാഡം ഉണ്ട് അവിടെ. അപ്പൊ നിങ്ങളുടെ റൈറ്റ്സ് അതൊക്കെയാണ്. പിന്നെ ഞാനിവിടെ ഒരു പാട്ട് പാടുന്ന കണ്ടു. അതിലൊരു പയ്യൻ എണീറ്റു. എന്തിനാ നിങ്ങൾ മടിക്കുന്ന ഡാൻസ് കളിക്കാൻ? നിങ്ങളുടെ ബോഡി അത് നീഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അതിനുള്ള സ്കില്ല് വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്കൊരു ഡാൻസ് കളിക്കാൻ ഒരു സ്ഥലം തന്നിട്ടുണ്ടെങ്കിൽ അവിടെ കളിക്കുക, സ്റ്റേജിലേക്ക് കയറരുതെന്ന് മാത്രം. നമ്മുടെ സ്പെഷ്യൽ ഹോംസിലെ കുട്ടികൾ വന്നിരിക്കുന്നുണ്ട്, ദൈവത്തിന്റെ കുട്ടികളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരാ ഡാൻസ് കളിക്കുന്ന ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവരൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവരുടെ മനസ്സിൽ അവരുടെ ബോഡി എന്താ പറയുന്നത്. നിങ്ങളുടെ ബോഡി ഇവിടെ പാട്ട് പാടിയിട്ട് നിങ്ങൾ അനങ്ങാതിരിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ കമാൻഡോ കോഴ്സിന് പോയ ആളാണ്, SI. ഞാൻ തമിഴ്നാട്ടിൽ ചെന്ന് ഞാൻ ഡാൻസ് കളിച്ച ആളാണ്. കാര്യം അത് നമ്മൾക്ക്, പക്ഷെ ഈ യൂണിഫോം ഇട്ട് ഇവിടെ കളിക്കാൻ പറ്റില്ല. കാര്യം നാളത്തെ സോഷ്യൽ മീഡിയയിൽ അതായിരിക്കും പ്രചരിക്കുക. ഞങ്ങളും ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്കൊരു റിലാക്സേഷൻ കിട്ടുക. ഏറ്റവും ബോഡി റിലാക്സ്ഡ് ആകുന്നത് അതിലാണ്. നിങ്ങളുടെ ബോഡിയോട് നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ ഒരു ലഹരി ഉപയോഗിക്കില്ല. നമ്മുടെ ശരീരത്തിനോടാണ് സ്നേഹം. ഒരുപാട് കാര്യങ്ങൾ പഠിക്കുമ്പോൾ പല അഭിപ്രായം കേട്ട് കേട്ടോ. ഞാൻ LLB പഠിക്കുമ്പോൾ ഉറങ്ങാതെ പഠിക്കാൻ ഉപകരിക്കും ബീഡി വലിച്ചാലെന്നൊക്കെ പറയും. ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. ആ ബീഡി വലിച്ചവരൊന്നും ഒരു ലെവലിലും എത്തിയിട്ടില്ല. ബീഡി വലിക്കാത്ത ഞങ്ങളൊക്കെ അത്യാവശ്യം ഇവിടെയൊക്കെ ഇപ്പൊ സ്റ്റേജിൽ വന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജ് ഉണ്ടായി. സർവൈവ് ചെയ്യാൻ നമ്മൾക്ക് ദൈവം തന്നെ തന്നിരിക്കുന്നതാണ് നമ്മുടെ ശരീരം. ബോഡി തന്നെ ഒരു മെഷീനാണ്. അത് നിങ്ങൾ ട്രെയിനിങ് പോലത്തെ ഏതെങ്കിലും ഫോഴ്സിൽ ചേരുമ്പോൾ മനസ്സിലാവും. ഈ ബോഡി കൊണ്ട് കഴിയാത്ത ഒരു സാധനമില്ല. 20 കിലോമീറ്റർ നമ്മൾ ഓടും, വേണ്ടി വന്ന 50 കിലോമീറ്റർ ഓടും. കാര്യം നമ്മൾ അതനുസരിച്ച് ഒരു ദിവസം ഡെവലപ്പ് ചെയ്യുക. ആ ഡെവലപ്മെന്റ് ഒരിക്കലും പോകില്ല. പക്ഷെ മരുന്നിനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് നിങ്ങൾക്കൊരു ചെറിയ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നൊരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് നിങ്ങളെ വലിയ വിപത്തിലേക്ക് കൊണ്ടുപോകും. എന്റെ ചെറുപ്പക്കാരോട് പറയുന്ന ഇതാണ്, നമ്മളൊരു ഗ്യാങ് കൂടും. ആ ഗ്യാങ്ങിന്റെ അകത്ത് വലിക്കുന്നവർ വലിയ ആളൊന്നുമല്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു 7 പേരെ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ, ഞാൻ ഓപ്പൺ സ്റ്റേജിൽ സംസാരിക്കുന്നതുകൊണ്ട് ഒരു ലിമിറ്റേഷൻ ഉണ്ട്, നിങ്ങൾ ഊഹിച്ചെടുത്താൽ മതി. പോലീസിന്റെ കൗൺസിലിംഗ് രീതി പലതാ അല്ലെ? വാ കൊണ്ട് സംസാരിക്കാറുണ്ട്, നല്ല ശബ്ദത്തിലും സംസാരിക്കാറുണ്ട്, അധ്യാപകനാകാറുണ്ട്, പല റോളിലും ഞങ്ങൾ കൈകാര്യം ചെയ്യാറുണ്ട്. ഇപ്പൊ ഈ 6 പേരോട് ചോദ്യം ചെയ്യണ കണ്ടു കഴിഞ്ഞാൽ ഏഴാമത്തവനോട് ഞാൻ പറഞ്ഞു, ഇന്ന് നിനക്ക് മനസ്സിലാവും നീ അന്ന് വലിക്കാത്തതിന്റെ ഗുണം നിനക്കിപ്പോ മനസ്സിലാവും. കാര്യം 6 പേര് നിൽക്കുന്ന ഒരു ശൈലി, ഏഴാമത് ഈ കഞ്ചാവ് വലിക്കാത്തവന്റെ ഒരു ബോഡിയിലുണ്ടാകുന്ന മാറ്റങ്ങളുണ്ടല്ലോ. ഞാൻ പറയും, ഇന്ന് നീ ശരിയായി, ഇത്രയും ദിവസം ഇവര് ശരിയാണെന്ന് എനിക്ക് ഉള്ളുകൊണ്ടെങ്കിലും തോന്നിയിട്ടുണ്ട്. അപ്പൊ അവൻ പറയും, സാറേ ശരിയാ, ഞാൻ ഈ ഗ്യാങ്ങിൽ പെടാത്തതുകൊണ്ട് എനിക്ക് ഇടക്കിടക്കൊക്കെ തോന്നും ഇവരുടെ ഒപ്പം ചേർന്നാൽ എന്താ കുഴപ്പം. ഇപ്പൊ മനസ്സിലായി, ഈ കഞ്ചാവ് എന്ന് പറയുന്ന സാധനം നമ്മുടെ ഇവിടെ ഒരു കാരണവശാലും ലീഗലൈസ് ചെയ്യില്ല. ഞാനത് വിശ്വസിക്കുന്നില്ല. കേരളത്തിന്റെ സമൂഹത്തിലല്ല, ഇന്ത്യയുടെ ഒരു സംസ്കാരത്തെ വെച്ച് ഞാൻ പറയുന്നു, ഇവിടെ ലീഗലൈസ് ചെയ്യപ്പെടില്ല. അപ്പൊ ഈ സാധനം എവിടെയെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തിക്കുക. ഇതൊരു മാഫിയ പുറകിൽ നടക്കുന്നുണ്ട്. 3 ടൈപ്പിലാണ് ഇത് തരംതിരിക്കുക. പലരും പറയൂലേ, ഇത് കൊണ്ടുവരുന്നവര് ഏറ്റവും വലിയ ഡീലേഴ്സ്, ഇടയില് മീഡിയേറ്റേഴ്സ്, മൂന്നാമത്തെ കൺസ്യൂമേഴ്സ്. ഞാൻ നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇത് എനിക്ക് തോന്നുന്നു ചാക്കിൽ വെച്ചിട്ടുണ്ട്, ചാക്കിൽ നിറച്ചു വെച്ചെന്നാ പറയാം. വേണമെങ്കിൽ ഞാൻ മൂന്നാമത്തെ ലെയറിൽ നിന്നാ സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നു അത്ര റിസൾട്ട്. കാര്യം കൺസ്യൂമേഴ്സ് നമ്മളത് നിർത്തി കൊടുത്തു. മേടിക്കുന്ന പയ്യൻ ഭയപ്പെട്ടു മേടിക്കാൻ. കാര്യം അവൻ അത്രയും നമ്മൾ അവന്റെ പുറകിലാണ് നിൽക്കുന്നത്. അവന് ഫോൺ കോള് ട്രേസ് ചെയ്യാണ്, അവന് ഫോൺ ട്രാക്ക് ചെയ്യുന്നുള്ള അവസ്ഥ അവന് വന്നു കഴിഞ്ഞപ്പോ കൺസ്യൂമർ നിൽക്കുമ്പോ എന്താ കുഴപ്പം? മിഡിൽ ലെയറുകാരൻ നേരിട്ട് ഇറങ്ങേണ്ടി വരികയാണ്. അപ്പോഴാണ് മിഡിൽ ലെയറിലേക്ക് ഞങ്ങൾ കടന്നത്. മേടിക്കാൻ ആളുണ്ടെങ്കിൽ മാത്രമേ കഞ്ചാവ് കഴിയുള്ളൂ. ഇപ്പൊ ഈ ഏതെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് ഈ കഞ്ചാവ് ഉപയോഗിക്കുകയോ വലിക്കുകയോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അത് നിങ്ങളുടെ അധ്യാപകരോട് പറയണം. എങ്കിൽ മാത്രമേ ഞങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാൻ കഴിയുള്ളൂ. പോലീസിനെ കാണുമ്പോൾ നിങ്ങളുടെ സുഹൃത്താകാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഞാൻ പറയുന്നില്ല ഒന്നാ രണ്ടാ വ്യക്തികളിൽ മോശ സ്വഭാവം ഉണ്ടാകും. കാര്യം സബ് ഇൻസ്പെക്ടറിൽ പോലീസിൽ ടെസ്റ്റ് എഴുതുമ്പോൾ പല ടൈപ്പ് ആൾക്കാരുണ്ടാവും അല്ലേ? ഞാനൊക്കെ ഒരു ആദ്യത്തെ പ്രാവശ്യം എഴുതുമ്പോൾ കട്ട് ഓഫ് പോലീസിൽ 55 കട്ട് ഓഫ്. അന്ന് 100 ചില്ലാനം പേരെയാണ് സെലക്ട് ചെയ്തത്. ഞങ്ങളൊക്കെ NJD, ഞങ്ങളൊക്കെ സബ് ഇൻസ്പെക്ടർ ട്രൈ ചെയ്യുന്നവരാണ്. 100 ചില്ലാനം പേരാണ്. അടുത്ത പ്രാവശ്യം എറണാകുളം ജില്ലയിൽ ടെസ്റ്റ് എഴുതിയപ്പോൾ 11 മാർക്കായിരുന്നു പോലീസിലേക്ക്, കോൺസ്റ്റബിളിലേക്ക്. അപ്പൊ അതിന്റെ ഒരു ക്രൈറ്റീരിയ മാറി, 1000 പേരോളം എടുക്കുക. അപ്പൊ ചെറിയ ചെറിയ പോലീസിനെ ആഗ്രഹിക്കാത്തവരും പോലീസിലേക്ക് വന്നിട്ടുണ്ടാകാം. അവരെ ഞങ്ങൾ റിഫോർമേഷനിലൂടെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഒരു ബാച്ച് അതിനുവേണ്ടി SIമാർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. മാറ്റം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ നാളത്തെ ഏതൊരുത്തരും പോലീസ് സ്റ്റേഷനിൽ ധൈര്യത്തോടെ കയറി വന്ന് സങ്കടം പറയാൻ വരട്ടെ എന്ന്. ക്രിമിനൽസ് സന്തോഷത്തോടെ കയറി വരുന്നതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല. അത് ഞങ്ങൾ ഏത് ജനമൈത്രിയാണെങ്കിലും അത് അനുവദിക്കുകയില്ല. പക്ഷെ നിങ്ങൾക്ക് ഏത് സമയത്തും കയറി വരാൻ.